ട്രാൻസ്പ്ലാന്റേഷന് ശേഷം ആദ്യമായി മുടി വെട്ടിയ വിശേഷം ഉപ്പ നിങ്ങളോട് പങ്കുവെക്കുന്നു.
ഹായ്, ഞാൻ സുനീർ, സ്ഥലം കോഴിക്കോടാണ്. കോയമ്പത്തൂർ എച്ച് എൻ എസിൽ വെച്ച് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത വ്യക്തിയാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഏകദേശം മൂന്നര മാസം കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ എൻ്റെ മുടി വെട്ടി നോക്കി, അതിൻ്റെ വിശേഷങ്ങളും എൻ്റെ ഡോണർ ഏരിയയുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായോ എന്നും കൂടെ കാര്യങ്ങൾ പറയുന്നതും, അതോടൊപ്പം തന്നെ ഇപ്പം യാതൊരുവിധ മരുന്നുകളും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ മരുന്ന് അല്ലാതെ നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് എന്തൊക്കെ സപ്ലിമെന്റുകൾ നമുക്ക് നൽകാൻ കഴിയും അതിനെക്കുറിച്ചുമുള്ള വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. കൂടാതെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കുകളും സബ്സ്ക്രിപ്ഷനുകളുമാണ് ഈ വീഡിയോകൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കോയമ്പത്തൂർ എച്ച് എൻ എസിൽ വെച്ചാണ് ഗ്രാഫ്റ്റിന് പത്ത് രൂപ നിരക്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്. ഇപ്പോൾ ഏകദേശം നാല് മാസത്തിനോട് അടുത്തായി. അപ്പം നാല് മാസം വരെ നമ്മുടെ ഷെഡിങ് ഫേസ് ആണല്ലോ. റിസൾട്ട് എന്നാലും എനിക്ക് പൂർണ്ണമായിട്ട് ഷെഡായിട്ടില്ല മുടി. ഒരു റിസൾട്ട് ഏകദേശം അതുകൊണ്ട് വന്നു തുടങ്ങി എന്ന് തന്നെ പറയാം. ഈ സമയത്ത് നമുക്ക് മൂന്ന് മാസം കഴിഞ്ഞാലാണ് മുടി വെട്ടാൻ കഴിയുക. മുടി വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്രിക ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊന്ന് ഒതുക്കാൻ മാത്രമേ ഇപ്പം സാധിക്കുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതായത് ട്രിം ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ എൻ്റെ ഡോണർ ഏരിയയുടെ ഭാഗം, ഈ മുടി വെട്ടുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഡോണർ ഏരിയയുടെ ഭാഗം വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഭാഗത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് മാസത്തോളമായി. ഇന്ന് ഒന്ന് മുടി വെട്ടാം എന്ന് കരുതിയിട്ടാണ്. നമ്മുടെ ഡോണർ ഏരിയ സെറ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. ഡോണർ ഏരിയയിൽ പൊതുവെ എൻ്റെ ഡോണർ ഏരിയ വീക്കാണ്. അപ്പോൾ അവിടുന്ന് മൂവായിരം ഗ്രാഫ്റ്റാണ് എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ഉള്ളൊന്നും അത്രത്തോളം കാണുന്നില്ല. നമ്മുടെ മുടിയൊക്കെ ആ ഭാഗത്ത് വന്ന് നിറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നമുക്ക് മുടി വെട്ടിയിട്ട് എന്താണ് സ്ഥിതി എന്ന് പരിശോധിക്കണം. അപ്പൊ എന്റെ ഡോണർ ഏരിയയുടെ ഭാഗം എല്ലാവരും കണ്ടല്ലോ. അതായത് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഹെഡ് വാഷിന് മുമ്പേ എടുത്ത ഒരു വീഡിയോയും ഇപ്പോഴത്തെ ഡോണർ ഏരിയയും കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗത്ത് മുടി സെറ്റായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതായത് മുടി എടുത്ത ഭാഗം തീരെ അത്രത്തോളമൊന്നും അറിയുന്നില്ല. അപ്പൊ എന്റെ ഡോണർ ഏരിയ വളരെ വീക്കാണ്. അതുകൊണ്ട് മാത്രം അതുകൊണ്ടാണ് മൂവായിരം ഗ്രാഫ്റ്റ് മാത്രം എടുത്ത് മുൻഭാഗം കവർ ചെയ്തിട്ടുള്ളത്. എന്റെ ക്രൗൺ ഏരിയയിൽ ഇപ്പോഴും മുടിയില്ല. നമ്മുടെ ഡോണർ ഏരിയ ഓക്കെ ആവുകയാണെങ്കിൽ ഒരു എട്ട് മാസത്തിന് ശേഷം ആ ഭാഗത്ത് നിന്നും അതേപോലെ താടിയിൽ നിന്ന് എടുത്തുകൊണ്ട് ക്രൗൺ ഭാഗം ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് മുടി വെട്ടിയതിന്റെ വിശേഷം നമുക്കൊന്ന് കാണാം. മുടി നമുക്ക് വെട്ടാൻ കഴിയുക വെട്ടാൻ കഴിയുക മാത്രമേ ഉള്ളൂ. അതായത് ട്രിം ചെയ്യാൻ പാടില്ല, ട്രിമ്മർ ഉപയോഗിച്ചുകൊണ്ട് ട്രിം ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ എൻ്റെ മുടി മുൻഭാഗത്ത് മാത്രം ഇപ്പോൾ നമ്മൾ ട്രിം ചെയ്തിട്ടുണ്ട്. അപ്പം ഡോണർ ഏരിയയും ട്രിം ചെയ്തിട്ടുണ്ട്. അവിടെ ഉള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പം മുൻഭാഗത്ത് കത്രിക ഉപയോഗിച്ചുകൊണ്ട് വെട്ടിയതാണ്. അതിൻ്റെ ചെറിയൊരു വിശേഷം, ഒരു ചെറിയൊരു ഭാഗം മാത്രം നമുക്ക് വീഡിയോയിലൂടെ. ഓക്കെ, അപ്പം ആ മുടി വെട്ടിയതിന്റെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുടി വെട്ടാൻ പാടുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഡോണർ ഏരിയ, നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഭാഗം, നമുക്ക് മുടിയുള്ള ഭാഗമാണ് നമ്മുടെ പിറകിലെ ഭാഗം, ഡോണർ ഏരിയ. ആ ഡോണർ ഏരിയ മുടി വെട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ സ്ഥിതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. അപ്പം എൻ്റെ ഡോണർ ഏരിയയുടെ വീഡിയോ ഞാനിതാ ഇവിടെ കാണിക്കാം. അപ്പം മുടി വെട്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡോണർ ഏരിയയുടെ ഭാഗത്ത് നോക്കാം. എനിക്ക് ഡോണർ ഏരിയ പൊതുവെ കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മൂവായിരം ഗ്രാഫ്റ്റ് എടുത്തിട്ടുള്ളത്. അപ്പം ശരിക്കും ഒരാൾ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരാൾക്ക് അത് മനസ്സിലാവില്ല. വളരെ സൂക്ഷ്മമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്ന സമയത്ത് മാത്രമേ അവർക്കത് ഒന്ന് നോക്കിയാൽ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഈ ഭാഗത്തൊക്കെയാണ്, ഈ ഭാഗത്ത് ഇത്രയും ഭാഗത്താണ് മുടി എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മളൊന്ന് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ മുടിയുടെ തിക്ക് കുറവാണ് തോന്നും. ഞാനൊരു മുടി നല്ലപോലെ ട്രിമ്മർ ചെയ്തിട്ട്, ട്രിമ്മർ കൊണ്ട് വെച്ചിട്ട്, അതായത് ഒരു മിലിറ്ററി കട്ടിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് മുടി കുറവായിട്ടാണ് കാണുന്നത്. പക്ഷേ നമ്മുടെ ഡോണർ ഏരിയ ഇപ്പോഴും സെറ്റായിട്ടുണ്ട്. എൻ്റെ ഒരു പഴയ വീഡിയോ, അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്തതിൻ്റെ ഒരു ഹെഡ് വാഷ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പേയുള്ള ഒരു വീഡിയോ ഞാൻ മുകളിൽ കാണിക്കാം. ആ വീഡിയോയും ഇതുമായിട്ടുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോയിൽ നിന്നെല്ലാം വ്യക്തമാവുന്നത് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാത്തൊരു കാര്യമാണ്. വളരെ കുറഞ്ഞ കാലത്തെ ഒരു റെസ്റ്റിന്റെ ഫലമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ട ആത്മവിശ്വാസവും സൗന്ദര്യവും തിരിച്ചു വരാൻ നമ്മളെ കൊണ്ട് സാധിക്കും ഈ ഒരു ട്രാൻസ്പ്ലാന്റേഷനിലൂടെ എന്ന് വ്യക്തമാവുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ മൂന്ന് മാസം മാത്രമേ ബയോട്ടിൻ അടങ്ങിയ, അതായത് വിറ്റാമിൻ ഗുളിക കഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ റിസൾട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ റിസൾട്ട് യാതൊരുവിധ ഗുളികയുടെയും അതേപോലെ ഒരു സ്പ്രേ, ഒരു സാധനവും സ്പ്രേ ചെയ്തിട്ടോ മിനോക്സിഡിലോ ഒന്നും ഉപയോഗിക്കാത്ത എൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പൊ എനിക്ക് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് വെജ് ഐറ്റത്തിലൂടെയും നോൺ വെജ് ഐറ്റത്തിലൂടെയും ഭക്ഷണത്തിലേക്ക് ആവശ്യമായ സപ്ലിമെന്റുകൾ നൽകി കഴിഞ്ഞാൽ മുടിയുടെ ആരോഗ്യം വർദ്ധിക്കും. അപ്പൊ അതാണ് നല്ലതെന്നാണ് ഞാനും കരുതുന്നത്. അപ്പൊ നോൺ വെജ് ഐറ്റത്തിൽ അത് നിങ്ങൾക്ക് ഫിഷോ അതേപോലെ എഗ്ഗോ മട്ടണോ അല്ലെങ്കിൽ ചിക്കൻ കഴിക്കാമെന്നാണ് പറയുന്നത്. ചിക്കൻ പരമാവധി ബ്രോയിലർ ഒഴിവാക്കിയിട്ട് നാടൻ ചിക്കൻ കഴിക്കാൻ പറ്റുമെങ്കിൽ അത്രയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇനി നോൺ വെജ് ഇനത്തിലാണെങ്കിൽ സോയാബീന് അല്ലെങ്കിൽ മുളപ്പിച്ച ചെറുപയർ, ബീട്രൂട്ട്, പിന്നെ ബദാം, മുരിങ്ങക്ക, ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും അതേപോലെ ബയോട്ടിനും ആവശ്യമായ അളവിൽ കിട്ടും. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അത്തരത്തിലൂടെ എങ്ങനെ ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം പുതിയ വിശേഷങ്ങൾ നമുക്ക് നാലാം മാസത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ പങ്കുവെക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.